ഹലോ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസൊക്കെ ആയിട്ടൊരു ക്രാഫ്റ്റ് വീഡിയോ ഇല്ലാണ്ട് എങ്ങനെയാണ്? അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു ബൾബും കുറച്ച് ടിഷ്യൂ പേപ്പേഴ്സും മാത്രം. എല്ലാവരും സ്റ്റാറും ക്രിസ്മസ് ട്രീയും സാന്റാക്ലോസൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. നമുക്കപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ഒരു ക്രിസ്മസ് വൈബിലുള്ള പെൻഗ്വിൻ ഉണ്ടാക്കാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ടിഷ്യൂ പേപ്പേഴ്സ് കുറേ ബിറ്റ്സായിട്ട് കട്ട് ചെയ്തിട്ട് ബൾബിൻ്റെ ബോട്ടം പാർട്ടിൽ ഒട്ടിച്ചു കൊടുക്കുക. ഞാനിവിടെ ഫെവിക്കോളും വെള്ളം യൂസ് ചെയ്ത് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഒട്ടിക്കുന്നത്. ബൾബിൻ്റെ ബോട്ടം പാർട്ട് ഒട്ടിക്കുന്ന സമയത്ത് ഒരുപാട് ടിഷ്യൂവിൻ്റെ ലെയേഴ്സ് യൂസ് ചെയ്തിട്ട് ഒട്ടിക്കാൻ നോക്കുക. അതാവുമ്പോൾ പെൻഗ്വിൻ്റെ ഹെഡിൻ്റെ റീജിയൻ നല്ല കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടും. അങ്ങനെ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഞാൻ ഏകദേശം ഈ ഒരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബൾബ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ടിഷ്യൂ പേപ്പർ കൊണ്ട് കവർ ചെയ്തെടുക്കാം. അതാവുമ്പോൾ നമുക്ക് ഹെഡ് റീജിയൻ ആയാലും ബാക്കി ബോഡി ആണെങ്കിലും കംപ്ലീറ്റ് നമുക്ക് ഒരേ സ്ട്രക്ചറിൽ തന്നെ കിട്ടും. അങ്ങനെ ബൾബ് കംപ്ലീറ്റ് ടിഷ്യൂ വെച്ച് കവർ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പെയിൻറ്റ് ചെയ്യണം. പെയിൻറ്റ് ചെയ്യുന്നതിന് മുന്നായിട്ട് ടിഷ്യൂ ഒട്ടിച്ചത് കംപ്ലീറ്റ് ഡ്രൈ ആയതിനു ശേഷം മാത്രം ആ സ്റ്റെപ്പിലോട്ട് പോവുക കേട്ടോ. ഇല്ലെങ്കിൽ എല്ലാം കൂടി പറഞ്ഞ് കയ്യിൽ വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അങ്ങനെ പെൻഗ്വിന് ബ്ലാക്കൊക്കെ കംപ്ലീറ്റ് അടിച്ചു കൊടുത്തിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ശരിക്കും നമ്മൾ വൈറ്റ് അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ആ ടിഷ്യൂവിൻ്റെ വൈറ്റ് കളർ തന്നെ അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. പക്ഷേ എൻ്റെ കളറിങ് അത്രയും നല്ലതായതുകൊണ്ട് വൈറ്റിൻ്റെ റീജിയനിൽ കുറച്ച് ബ്ലാക്ക് സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു കോട്ട് വൈറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. വൈറ്റ് അടിച്ചു കൊടുത്തതിന് ശേഷമാണ് എനിക്ക് തോന്നിയത് ഒരു grey colour light and shade പോലെ കൊടുത്താൽ കുറച്ചും കൂടി നന്നായിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് വളരെ ചെറുതായിട്ടൊരു ഗ്രേ ഷെയ്ഡ് പോലെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പെയിൻറ്റിങ് പണിയൊക്കെ കഴിഞ്ഞ് പെൻഗ്വിനെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പെൻഗ്വിന് കണ്ണും മൂക്കൊക്കെ വരച്ചു കൊടുക്കുന്നതാണ്. അതിന് ഞാൻ ചെറിയൊരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് അതിൽ ബ്ലാക്ക് കളർ അടിച്ചു കൊടുത്തിട്ട് പേപ്പർ പഞ്ച് യൂസ് ചെയ്തിട്ടൊന്ന് രണ്ട് സർക്കിൾസ് പഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ പെൻഗ്വിൻ്റെ കണ്ണായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്.
അതേ കാർഡ്ബോർഡ് ഷീറ്റിൽ തന്നെ യെല്ലോ കളർ അടിച്ചു കൊടുത്തിട്ട് അതൊന്ന് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് പെൻഗ്വിൻ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ പെൻഗ്വിൻ്റെ ഫേസിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് പെൻഗ്വിന് രണ്ട് കാല് വേണം. കാലിന് വേണ്ടിയിട്ട് ഞാനൊരു കാർഡ്ബോർഡിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പെൻഗ്വിന് ഫീറ്റ് മാത്രം വരച്ചിട്ട് ഒട്ടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ബൾബായതുകൊണ്ട് അത് നിൽക്കാനുള്ള ചാൻസ് കുറവാണ്. അതുകൊണ്ട് അത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തൊരു സെമി സർക്കുലർ സ്ട്രക്ചർ ബാക്കിൽ വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ പുറത്താണ് നമ്മൾ ഒട്ടിക്കുന്നത്. കാർഡ്ബോർഡിൽ പെൻഗ്വിൻ്റെ കാലൊക്കെ വരച്ച് അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഞാൻ കംപ്ലീറ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കംപ്ലീറ്റ് യെല്ലോ കളർ അടിച്ച് കൊടുത്തിട്ട് നല്ലോണം ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്ത് ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ ഒരു ഡബിൾ സൈഡ് ടേപ്പോ കൊണ്ടിട്ട് നമ്മുടെ പെൻഗ്വിനെ ഒട്ടിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിലത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫെവിക്കോൾ വെച്ചിട്ടാണ് ഒട്ടിച്ചത്. എന്നിട്ട് അത് ഉണങ്ങാൻ ഞാൻ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്തു നിന്നു. ഇനി ആ പെൻഗ്വിനൊരു ക്രിസ്മസ് വൈബൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പഴയ സോക്സ് എടുത്തിട്ട് അതുകൊണ്ടൊരു ഹാറ്റും ഒരു സ്കാർഫും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പെൻഗ്വിൻ ഈ സ്കാർഫും ആ ഒരു ഹാറ്റും കൂടി വെച്ചപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ഒരു ക്രിസ്മസ് വൈബുള്ളൊരു പെൻഗ്വിനായി മാറി. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എന്തോ ഒരു കുറവുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നിയത്. പെൻഗ്വിന് കൈ വരച്ചിട്ടില്ല. അങ്ങനെ കൈയും കൂടി വരച്ച് സെറ്റായി കഴിഞ്ഞപ്പോഴേക്ക് പെൻഗ്വിൻ്റെ ലുക്ക് കംപ്ലീറ്റായി. എങ്ങനെയുണ്ട് നമ്മുടെ ക്രിസ്മസ് വൈബുള്ള പെൻഗ്വിൻ? കുറച്ചൊരു ലോങ് പ്രോസസ്സാണെങ്കിലും ഒരു ബൾബിനെ നമ്മളൊരു ക്യൂട്ടായ പെൻഗ്വിനാക്കി മാറ്റിയില്ലേ? അപ്പം ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Thanks for watching.